നമുക്ക് ലോങ് ഡ്രൈവൊക്കെ ചെയ്യുമ്പോൾ ഉറക്കം വന്ന് തന്നെ ചെയ്യണേ. കാണിച്ചു ഒരു നെയ്യപ്പം കാണിച്ചേ. ഇതുണ്ടോ, അടിപൊളി നെയ്യപ്പം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നെയ്യപ്പം ഇങ്ങനെ കടിച്ച്
തിന്നോണ്ടിരിക്കുക.
തിന്നോണ്ടിരിക്കാന്നേ.
അന്നേരം ഉറക്കം പോവും, വായ അനങ്ങും,
ആ ഉറക്കം പോവും, വായ അനങ്ങും. പിന്നെ ഉറക്കം വന്നാൽ നമ്മൾ ഒരു കാരണവശാലും വണ്ടി ഓടിക്കരുത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ ഭാര്യമാർ വണ്ടി ഓടിക്കുമെങ്കിൽ അവർക്ക് അങ്ങ് കൊടുത്തേക്കണം വണ്ടി ഓടിക്കാൻ. ഞാൻ ഹാപ്പിയാണ്. കുഞ്ഞുങ്ങളെ അടിപൊളിയായിട്ട് Drive ചെയ്യും. പിന്നെ എനിക്ക് ബാക്കിലിരുന്ന് ഉറങ്ങാം. Okay, you ready?
Yes.
Yes yes. അപ്പോൾ ഭാര്യമാർക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ലാത്തവരൊക്കെ ആണ് ഇവിടെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അവരെ ഡ്രൈവിങ് പഠിപ്പിച്ച് വണ്ടി ഓടിപ്പിക്കുക കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഉറങ്ങി ഓടിക്കേണ്ടി വരും. ആ പണി നമുക്ക് എടുക്കണം. നമുക്ക് ചുമ്മാ ബാക്കിൽ rest ചെയ്തിരുന്നാൽ പോരെ. അപ്പോൾ അതാണ് ഇതിൻ്റെ ഗുണം. അപ്പോൾ നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് ഗുണം. ഒന്ന് എന്നാ വെച്ചു ഗുണം നെയ്യപ്പം തിന്നാ?
വിശപ്പും മാറും, തല മുഖം മിനുക്കാന്ന്.
ആ ആ വിശപ്പ് മാറും, മുഖം മിനുക്കാം. അപ്പോൾ ഭാര്യ ഉണ്ടെങ്കിൽ വണ്ടി ഓടിപ്പിക്കുക, നമുക്ക് റെസ്റ്റും ചെയ്യാം. അതാണ് ഇതിൻ്റെ.